അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, നൊവേന തിരുനാളിൻ്റെ 13-ാമത്തെ നൊവേന ദിവസമാണല്ലോ ഇന്ന്. നാളെ തിരുനാളിൻ്റെ സമാപന ദിനവും. ഒരു പുതിയ അനുഗ്രഹവും പുതിയ അഭിഷേകവും തീർച്ചയായിട്ടും ഈ തിരുനാളിലൂടെ ഓരോ മക്കളും പറഞ്ഞു വയ്ക്കുന്ന ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ സത്യത്തിൽ വലിയൊരു നിർവൃതിയാണ്. ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ മക്കളുടെ ജീവിതത്തിലുണ്ടാകുക. ദൈവങ്ങളെ, ദൈവാനുഗ്രഹം പ്രാപിക്കാനുള്ള മാർഗം പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്നത് ദൈവത്തെ മഹത്വപ്പെടുത്തുക. ദൈവത്തിൻ്റെ രാജ്യം, ദൈവം എൻ്റെ ജീവിതത്തിൽ എന്തു ചെയ്തു തന്നു എന്ന് ജനതകളുടെ മുമ്പിൽ പ്രഖ്യാപിക്കുമ്പോൾ അത് വലിയൊരു അഭിഷേകമായിട്ട് മാറുക. ജീവിതത്തിൽ അനുഗ്രഹം പ്രാപിക്കാനുള്ള എനിക്ക് തോന്നുന്ന ഒരു ആത്മീയ രഹസ്യം ഇതാണ്. എന്തുമാത്രം ദൈവത്തെപ്പറ്റി നമുക്ക് പറയാൻ പറ്റുന്നുവോ, എന്തുമാത്രം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നുവോ, അത് നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹത്തിന് കാരണമാകും. 145-ാം സങ്കീർത്തനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: അങ്ങയുടെ വിശുദ്ധർ അങ്ങയെ വാഴ്ത്തും. വിശുദ്ധർ ഒരു കാര്യം പറയുന്നുള്ളൂ, മഴ പെയ്യുന്ന കാര്യം പറയുന്നില്ല, എവിടെ പോയെന്ന് പറയാം. അവർ എപ്പോഴും അവരുടെ വർത്തമാനം മുഴുവൻ സ്വർഗത്തെ പറ്റി. വിശുദ്ധര് സംസാരിക്കുന്നത് ദൈവരാജ്യത്തെ പറ്റിയാണ്. വിശുദ്ധര് സംസാരിക്കുന്നത് ദൈവം എന്തുമാത്രം സ്നേഹിച്ചു, ദൈവം എന്തുമാത്രം കാരുണ്യം കാട്ടി എന്നുള്ളതാണ്. അങ്ങയുടെ വിശുദ്ധർ അങ്ങയെ വാഴ്ത്തും. അവിടുത്തെ രാജ്യത്തിന്റെ മഹത്വത്തെ പറ്റി അവർ സംസാരിക്കും, അവിടുത്തെ ശക്തിയെ അവർ വർണ്ണിക്കും, അവിടുത്തെ ശക്തമായ പ്രവർത്തികളും അവിടുത്തെ രാജ്യത്തിന്റെ മഹത്വപൂർണമായ പ്രതാപവും അവർ മനുഷ്യ മക്കളെ അറിയിക്കും. ദൈവങ്ങളെ, ജീവിതം നമുക്ക് കർത്താവ് തന്നിരിക്കുന്നത് ദൈവത്തെ മഹത്വപ്പെടുത്താനാണെന്ന ഒരു ധ്യാനമുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം പ്രത്യേകിച്ച് നമ്മളെ തിരുനാളിൻ്റെ 13-ാമത്തെ ദിവസത്തിൽ നമ്മൾ എത്തിച്ചേരുമ്പോൾ ഈ ദിവസം നമുക്ക് കണ്ടുമുട്ടുന്ന ആരോടെങ്കിലുമൊക്കെ ദൈവത്തെ പറ്റി ഒന്ന് പറഞ്ഞാലോ, നമ്മുടെ ജീവിതത്തിൽ കിട്ടിയ അനുഭവം പറഞ്ഞു. 13 ദിവസങ്ങളായിട്ട് നൊവേനയൊല്ലി അനേകം മക്കൾ നോയമ്പെടുത്തുമൊക്കെ പ്രാർത്ഥിക്കുക. നാളെ നോയമ്പ് വീടാനിരിക്കുന്ന കുറച്ചധികം മക്കൾ, കഴിഞ്ഞ ഫെബ്രുവരിയിൽ നോയമ്പ് ആരംഭിച്ചിട്ട് ഇനി നോയമ്പ് തീരാത്ത മനുഷ്യര്, ദിവസവും ഈ ആലയത്തിൽ വന്നുകൊണ്ടിരുന്ന കുറച്ചധികം മനുഷ്യര്, നമ്മളെ ജീവിതത്തിൽ ഒരുപാട് വളരെ കഷ്ടപ്പെട്ട് ദൂരദേശങ്ങളിൽ നിന്നൊക്കെ ദിവസം ഒരു പൂർണ്ണ ഗർഭിണിയായ മകള് മണിമല അപ്പുറത്തും ദിവസം വരുന്ന കാണാം. ഞാൻ അവളോട് പറഞ്ഞു, നീ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു. ബസ്സിൽ കയറി ഈ പെൺകുട്ടി വരിക, 8-ാം മാസവും 9-ാം മാസവും കണ്ട നിറവേറുമായിട്ട് പള്ളി വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ എന്തൊരു ത്യാഗം അതിന് പിന്നിലുണ്ട്. സഹോദരൻ അപകടത്തിൽപ്പെട്ടു, കാല് മുറിച്ചു.
പോലീസ് ഉദ്യോഗസ്ഥനാ. ആ സഹോദരന്റെ ജീവന് വേണ്ടി ഈ പെണ്ണ റെസ്റ്റ് എടുക്കുന്ന സമയമാണ്. അതേപോലെ ഇതുപോലെ എത്രയോ വേദനകളും സങ്കടങ്ങളുമായിട്ട് മനുഷ്യർ വന്നു. തീർച്ചയായിട്ടും അവൾ ആദ്യ ദിവസം കരഞ്ഞു വന്നെങ്കിൽ പിന്നീട് പുഞ്ചിരിച്ചു കൊണ്ട് വരിക. നമ്മുടെ ജീവിതമൊക്കെ ദൈവത്തിന് മഹത്വം കൊടുക്കാനുള്ളതാണ്. കർത്താവെ, ഈ ദിവസം തിരുനാളിൻ്റെ 13-ാമത്തെ ദിവസത്തിന്റെ മേലെ അങ്ങ് ചൊരിയുന്ന അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞ ഈശോയെ, നിന്നെ നിരന്തരം വാഴ്ത്തുവാൻ, നിന്നെ മഹത്വപ്പെടുത്തുവാൻ, കർത്താവെ നീ ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളെപ്പറ്റി മറ്റുള്ളവരോട് പറയുവാൻ, അങ്ങയുടെ സ്നേഹത്തെ വർണ്ണിക്കാൻ ഞങ്ങൾക്ക് വരം നൽകണമേ. വിശുദ്ധരെ പോലെ അങ്ങയുടെ മഹത്വം പ്രകീർത്തിക്കുന്നവരാക്കി നിന്റെ ഈ പ്രിയപ്പെട്ട മക്കളെ മാറ്റണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.